INBC സഭയുടെ ആഭിമുഖ്യത്തിൽ ദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് കടന്നുപോയി മദ്യത്തിനും മയക്കെതിരായിട്ടറിയിക്കുന്ന ബോധവൽക്കരണ സന്ദേശമായിട്ട് ഞങ്ങൾക്ക് ഈ പ്രദേശത്ത്, ഈ പുതുമല പ്രദേശത്തും കടന്നു വരുവാനായിട്ട് ദൈവം സഹായിച്ചവർ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് കേരളത്തിലെ മദ്യത്തിന്റെ മയക്കുമരുന്നിലായിരിക്കുന്ന ഉപയോഗങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നാം വന്നെത്തിയിരിക്കുന്നത്. കേരളത്തിലെ മനോഹാരിതയെ കണ്ടുകൊണ്ട്, പ്രകൃതി ഭംഗി ആശ്വസിച്ചുകൊണ്ട് വിദേശ മിഷണറിമാരൊക്കെ, വിദേശികളായിരിക്കുന്ന ആളുകളൊക്കെ കേരളത്തെ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന അതിസംബോധന ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ സാഹചര്യങ്ങളൊക്കെ ഇന്ന് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും മറ്റുപയോഗങ്ങളൊക്കെയും ഓരോ ദിവസം കഴിയുന്തോറും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ജാതി മത വ്യത്യാസമില്ലാതെ, രാഷ്ട്രീയ കക്ഷി വ്യത്യാസമില്ലാതെ എല്ലാ സന്നദ്ധ സംഘടനകളും ഒക്കെയും ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. ഒരു ലഹരി വിമുക്ത കേരളമാക്കുവാൻ വേണ്ടി അത്യന്തം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എക്സൈസ് വകുപ്പുകളും ഗവൺമെൻറ്റുകളും ഒക്കെ അതിനുവേണ്ടി പരിശ്രമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഒത്തിരി ക്യാമ്പയിനുകൾ, ഒത്തിരി ബോധവൽക്കരണ സന്ദേശങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഒത്തിരി ബോധവൽക്കരണ ക്ലാസ്സുകളൊക്കെ ചെയ്യുന്നുണ്ട്. ചെറുപ്പക്കാരായിരിക്കുന്ന ആളുകളിലൊക്കെ ഇതിനുപയോഗത്തിൽ നിന്നൊക്കെ ഒരു വിമുക്തരാക്കാൻ വേണ്ടിയൊക്കെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നൊക്കെ. ഓരോ ദിവസമൊക്കെ നമ്മൾ നോക്കും, പത്രവാർത്തയിലെ കൂടി കാണുമ്പോഴൊക്കെയും ഒരുപാട് കേസുകളൊക്കെ ഫയൽ ചെയ്യുന്നുണ്ടൊക്കെ ചെയ്യുന്നുണ്ടൊക്കെ പ്രവർത്തിക്കുന്നൊക്കെ ചെയ്യുന്ന കാണുവാൻ കഴിയുന്നുണ്ട്. അവരൊക്കെ ഏറെക്കുറെ നല്ല കാര്യങ്ങളെ ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾ അതിനകത്ത് അഭിമാനിക്കുന്നുണ്ട്. ഈ ഏറ്റവും അടുത്ത കാലഘട്ടങ്ങളായിട്ട് ആ പത്രങ്ങളൊക്കെ വന്ന ഒരു വാർത്തയാണ്. ചില സന്ദേശങ്ങളിലെ ചില പത്രവാർത്തകളിൽ ലഭിച്ച കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുവാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ആ മനുഷ്യന്റെ ആ ഉപയോഗം, ആ മനുഷ്യനെ തന്നെയാണെങ്കിൽ അതിന്റെ ഉപയോഗങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ് കാണുവാൻ കഴിയുന്നത്. അതുമൂലം ഒത്തിരി മാനുഷികമായിരിക്കുന്ന തകർച്ചകൾ, കുടുംബ തകർച്ചകളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഉപയോഗം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഇതൊക്കെ ഇതിനുവേണ്ടി കണ്ടെത്തുവാൻ വേണ്ടി മനുഷ്യനെ പിടിച്ചു പറയും, കൊലപാതകങ്ങളൊക്കെ ചെയ്യാറുണ്ടിരിക്കുന്നു.
മാനുഷിക ബന്ധങ്ങൾ തകർന്ന് മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മളെ ചെറുപ്പക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ദൈവത്തിൻ്റെ ദാനമെന്നാണ് മനുഷ്യനെ കുറിച്ച് ദൈവം പറഞ്ഞിരിക്കുന്നത്. ദൈവദാനമായിരിക്കുന്ന മനുഷ്യന് ദൈവത്തിൽ നിന്നൊക്കെ അന്യപ്പെട്ടും അകന്നൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് വന്നെത്തിയിരിക്കുന്നത്. മനുഷ്യന് ഇതിനകത്തുനിന്നൊരു നിത്യമായിരിക്കുന്ന ഒരു ശാശ്വതമായിരിക്കുന്ന ഒരു മോചനം പ്രാപിക്കുവാനായിട്ട് ദൈവത്തെ കൊണ്ട് മാത്രമേ കഴിയത്തുള്ളൂ. മനുഷ്യന്റെ പാപ സ്വഭാവമാണ് മനുഷ്യൻ ഇത്യാദി പ്രവൃത്തി ചെയ്യുവാനായിട്ടൊക്കെ മനുഷ്യനെ പ്രേരിപ്പിക്കുന്ന, മനുഷ്യ രക്തത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ആ പാപ സ്വഭാവമാണ് മനുഷ്യനെ ഇതിലേക്കൊക്കെ നയിക്കുന്നത്.
വീട്ടിലെ സഹോദരി ഇരുന്ന് ശ്രദ്ധിക്കും. അവരെ വീട്ടിലെ സഹോദരിയെ പുറത്തുവന്ന് ഇറങ്ങി ഇരുന്ന് ശ്രദ്ധിക്കുക. ചിലർ ശ്രദ്ധിക്കും.
മനുഷ്യനകത്തുനിന്നൊരു നിത്യമായിരിക്കുന്ന മോചനം ആവശ്യമെങ്കിൽ ആ യേശുക്രിസ്തുവിൽ കൂടി മാത്രമേ കഴിയത്തുള്ളൂ.
ഇല്ലില്ല, ഞങ്ങൾ പിറകിലുണ്ട്.
അതുകൊണ്ട് പറയാനിരിക്കുന്ന മറ്റൊരു രക്ഷയില്ല, നരക്ഷിക്കയുടെ ആകാശം കീഴ് മനുഷ്യരുടെ യേശു എന്ന നാമമല്ലാതെ മറ്റൊരു നാമവുമില്ല. ഭാവിയാ മനുഷ്യ രക്ഷിപ്പാനാണ് യേശുക്രിസ്തു ഈ താണലോകത്തിലേക്ക് കടന്നത്. എല്ലാ മതങ്ങളും ഒന്നുപോലെ വിശേഷിപ്പിക്കുന്നതിന് സവിശേഷതയാണ് മനുഷ്യനും ഭാവിയാണെന്ന്. എല്ലാ മതഗ്രന്ഥങ്ങളും ഒരുപോലെ പറയപ്പെടുന്നുണ്ട് മനുഷ്യൻ ഭാവിയാണെന്ന്. ഏകമനുഷ്യന് പാവം പാപത്തിനും ലോകത്തിൽ കഴിഞ്ഞ സകല മനുഷ്യൻ പാവികളായി തീർന്നു എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ദാവീദ് പറയുന്ന ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയ മനുഷ്യൻ ഭാഗ്യവാൻ, കർത്താകൃത്യം കണക്കിടാതെ ആത്മാവ് കടമിലായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാനാണെന്ന് അറിയിക്കുന്നു. മനുഷ്യനെ ദൈവം മറ്റ് ജീവജാലങ്ങളെ പോലെയോ പക്ഷി മൃഗാദിയെ പോലെ സൃഷ്ടിച്ചതല്ല. മനുഷ്യൻ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സ്വന്തം കരങ്ങൾ കൊണ്ട് നിലത്തെ പൊടി കൊണ്ട് മനുഷ്യനെ ഉണ്ടാക്കിയിട്ട് ദൈവത്തിൻ്റെ സാദൃശ്യം സ്വരൂപ സൃഷ്ടിക്കട്ട മനുഷ്യനെ മൂക്ക് ജീവശ്വാസം ഊതി മനുഷ്യൻ ജീവദേഹിയായി തീർന്നു. ദൈവത്തിൻ്റെ കരഫലങ്ങളാൽ ദൈവത്തിൻ്റെ സാദൃശ്യം സ്വരൂപ സൃഷ്ടിക്കപ്പെടാതിരിക്കുന്ന മനുഷ്യന് ദൈവത്തിന്ന് പാപം ചെയ്ത ദൈവത്തെ നഷ്ടപ്പെട്ട ദൈവത്തിന്ന് അന്യപ്പെട്ട അകന്ന് പോയി. പരിണത ഫലമെന്ന് പറഞ്ഞിരിക്കുന്ന നിത്യമരണത്തിനുടമയായി തീർന്നുകൊണ്ടിരിക്കുകയാണ് മനുഷ്യന്. ദൈവത്തെ അകന്നുകൊണ്ടിരിക്കുകയാണ് മനുഷ്യന്. മനുഷ്യൻ പാപം ചെയ്ത ദൈവ തേജസ്സില്ലാത്തിരിക്കുന്നു. ഒരു വ്യത്യാസം, എല്ലാവരും പാപം ദൈവത്തില്ലാത്തിരിക്കും, ഒരുത്തൻ പോലുമില്ല. എല്ലാവരും ദൈവത്തിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തിൽ നിന്ന് അന്യപ്പെട്ട അകന്നുപോയ മനുഷ്യരെ രക്ഷിപ്പാനാണ് യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത്. യേശുക്രിസ്തു ഒരു പ്രത്യേകിക്കുന്ന ഒരു മതവിഭാഗത്തിൻ്റെയോ ഒരു പ്രത്യേകിക്കുന്ന ജാതിയുടെയോ ഒരു പ്രത്യേകിക്കുന്ന സംഘടനയുടെ ആയിരിക്കും ദൈവമല്ല. അവൻ സർവ മനുഷ്യവർഗ രക്ഷകനാണ്. അതുകൊണ്ടാണ് അവൻ ജനിക്കുന്നതിന് മുമ്പ് തന്നെയാ തന്നിലേക്കൽ കടന്നു വന്ന മറിയോട് പറഞ്ഞത്, അവൻ തൻ്റെ ജനത്തെ പാവങ്ങളെ രക്ഷയൊരുക്കണം, നീ അവനെ യേശു എന്ന് പേർ വിളിക്കണം. യേശു എന്ന വാക്കിൻ്റെ അർത്ഥം അറിയിക്കുന്ന രക്ഷകൻ യേശു എന്ന വാക്കിൻ്റെ അർത്ഥം.
അവ സകല മനുഷ്യരക്ഷകനാണ് യേശുക്രിസ്തു. എല്ലാവരും രക്ഷിപ്പാൻ യേശു ഭൂമിയിലേക്ക് കടന്നുകൊണ്ടവരെ അധ്വാനിക്കുന്നവരാ ഭാരം ചേറിൻ്റെ അടുക്കൽ വരെ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കുക. എൻ്റെ ഭാരം ലഘുവും എൻ്റെ ചുമട് മൃദുവുമാകുന്നുണ്ട്, എൻ്റെ നുകം മൃദുവുമാകുന്നുണ്ട്. സംഘടിക്കുകയും ശക്തരാകുകയും നിങ്ങൾക്ക് ലഭിക്കാനുള്ള നേട്ടം നിങ്ങൾ നേടിക്കൊള്ളുവാൻ പറയുന്ന വേണവാൻ കഴിയുന്നുണ്ടോ? എന്നാൽ കർത്താവ് ഇങ്ങനെ വിളിച്ചുറന്ന് അധ്വാനിക്കുന്നവരാ ഭാരം എന്നെ അടുക്കൽ വരെ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കുക. അധ്വാനിക്കുന്ന ജനങ്ങളുടെ ഒപ്പം ഭാരം ചുമക്കം ജനങ്ങളുടെ ഒപ്പം നിൽക്കുന്ന ഒരേ ഒരു വ്യക്തിത്വം യേശുക്രിസ്തു മാത്രമേ ഉള്ളൂ. അവ ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത് മനുഷ്യവർഗ രക്ഷിപ്പാൻ വേണ്ടി, ഈ ഭൂമിയിലേക്ക് രക്ഷിക്കുവാൻ വേണ്ടി. അവ നിങ്ങളെ എന്നെയും നിങ്ങളുടെയോ പാപത്തെ വിടുവിപ്പാണ് യേശുക്രിസ്തു ഭൂമിയിലേക്ക് കടന്നു വന്നത്. ആ യേശുയുടെ രക്തം സകല പാമ്പൊക്കെ നമ്മെ ശുദ്ധീകരിക്കുന്നുണ്ട്. നിങ്ങളുടെ പാപം എത്ര കടും ചുവപ്പായാലും അത് ഹിമം പോലെ വെളുപ്പിക്കും, രക്താംബരം പോലെ ചുമന്നാൽ പഞ്ഞു പോലെ ആക്കി തീർക്കും. നിങ്ങളുടെ പാപം എത്ര കടും ചുവപ്പായാലോ എത്ര കറുത്തിരുണ്ടായാലോ അതിനെ പ്രകാശതുല്യമാക്കി തീർക്കുന്ന പാപക്കറകളെ കഴിയുവാൻ കഴിയുന്ന ഒരേ ഒരു രക്തം മാത്രം, യേശു രക്തം മാത്രമേ ഉള്ളൂ. ആ യേശുക്രിസ്തുവിൽ കൂടെ മാത്രമേ നിത്യമായ ജീവനുള്ള നിത്യരക്ഷ യേശുക്രിസ്തു കൂടെ മാത്രമേ ഉള്ളൂ. മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന സകല പ്രശ്നങ്ങൾക്ക് പരിഹാരം യേശുക്രിസ്തുവിൽ കൂടെ മാത്രമേ ഉള്ളൂ. കർത്താവ് പറഞ്ഞ ഞാൻ ഉയർത്തവിടാ സകല ദൈവത്തിങ്കിലേക്ക് ആകർഷിക്കുക. പുരുഷനെ കേൾക്കുന്ന വ്യക്തിത്വമേ പാപത്തിന്റെ പടുങ്കുഴിയിൽ ആയിരിക്കുക, പുരുഷനെ രോഗത്തിലോ ഭാരത്തിലോ ആയിരിക്കുക, ആരാലും ഇവിടെ കഴിയാതിരിക്കുന്ന മാനുഷിക തകർച്ചയിലെ കൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരിക്കുക. എന്നാ ആയിരിക്കിടന്നുകൊണ്ട് ആ യേശുവിനെ ഹൃദയം കൊടുക്കുവാൻ കഴിയുമോ? യേശുവിനെ സ്വീകരിക്കാൻ കഴിയുമോ? നിന്റെ ജീവിതത്തിന് ഇന്ന് വിടുതലിന്റെ ദിവസമാകുന്നുണ്ട്.
ബുക്കൂടെ കൊടുക്കുന്നു.
ആ ദൈവത്തിങ്കിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്കാൻ കഴിയുമോ?
ഒരു ബുക്കൂടെ.
കർത്താവെ, ഞാനൊരു പാപിയാണ്, സമ്മതിക്കുന്നു. നിന്റെ പാപത്തോടെ കാൽവറി മരിച്ചടക്കോട് ഉയർന്ന് എനിക്കോട് ജീവിക്കുന്നു വിശ്വസിക്കുന്നുണ്ട്. എൻ്റെ ഹൃദയവാതിലിനെക്കൊണ്ട് തുറക്കുന്നു എന്ന് ആര് പറയുവാനായിട്ട് കഴിയുമോ? അവൻ വാതിൽക്കൽ മുട്ടുന്നു. അവൻ പറയുന്നു, ഞാൻ വാതിൽക്കൽ മുട്ടുന്ന ആരെ ശബ്ദം കേട്ട വാതിൽ തുറന്നാ ഞാനോടെ അത്താഴം കഴിക്കും.
തൊന്നിട്ടിരിക്കുക.
അവൻ ഹൃദയത്തിന്റെ വാതിൽ മുട്ടുകൊണ്ടിരിക്കുകയാണ്. യേശു ആരിലും അതിക്രമിച്ച് കിടക്കില്ല. സാവകാശമായിട്ട് നമ്മുടെ മനസ്സിൻ്റെ വാതിൽ ദൈവത്തിൽ തുറന്നു കൊടുക്കുന്നുവെങ്കിൽ, അവനെ സ്വീകരിക്കുന്നെങ്കിൽ അവൻ നിന്റെ കൂടെ നിന്റെ ജീവിതത്തിൽ വസിക്കുവാൻ ആഗ്രഹിക്കുകയാണ്.
ദൈവം വസിക്കുന്ന ഒരിക്കലും പാപങ്കുലമായ ജീവിതത്തിലല്ല. അവിടെ പറയുന്നത്, ഞാൻ നിങ്ങളുടെ ഇടയിൽ വസിക്കണമെന്ന് നിങ്ങളുടെ പാളയം വിശുദ്ധമുള്ളതായിരിക്കണം. ഇന്ന് ക്രൈസ്തവകൾ ഒരുമിച്ച് ഒരുപോലെ ആദരിക്കുന്ന ഒരു വസ്തുതയാണ് പെസഹ എന്ന് പറയപ്പെടുന്നത്. പെസഹ എന്ന വാക്കർത്ഥം കടന്നു പോകുക എന്നാണ് അർത്ഥം. ഇസ്രായേൽ മക്കള് 430 വർഷക്കാലം മിസ്രയീം അടിമത്തിൽ നിന്ന് അവരെ ഇരിക്കുന്ന വാഗ്ദത്ത ദേശത്തിലേക്ക് കടന്നു പോകുന്നതിന്റെ പ്രതീകമായിട്ടാണ് ഈ പെസഹ കൊണ്ടാടുന്നത്. അഥവാ പുളിപ്പില്ലാത്ത അപ്പ പെരുന്നാൾ എന്ന് പറയപ്പെടുന്നുണ്ട്. അവരെടുക്കുന്ന പ്രമാണത്തിനകത്ത് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഈ മാസം ആബി മാസമായിരിക്കും. ആബി മാസം 1-ാം തീയതി ഒരാട്ടം കൂട്ടിയ നിലത്തിടത്തിടമായിട്ട് 14 സന്ധ്യാസമയത്ത് തന്നെ ഇറക്കണം. ആ രക്തം നിങ്ങളെ പാർക്കുന്ന കട്ടിളക്കാൽമേ കുറുമ്പടിമേൽ രണ്ടുമേ പുരട്ടണം. സംഹാരകൻ കടന്നു വരികയില്ല.
അവിടെ നിന്നാ മതി.
രക്തമടയാളമായിരിക്കുമ്പോൾ രക്തമടയാളമായിരിക്കും സംഹാരം കടന്നു വരികയില്ല. ആ മിസ്രയീമിലായിരിക്കുന്ന അടിമത്തത്തിൽ നിന്ന് ഇസ്രായേൽ മക്കൾ കടന്നു പോയിരിക്കുന്ന പ്രതീകമായിട്ടാണ് പെസഹ ഇസ്രായേൽ മക്കളെ കൊണ്ട് ആടിക്കൊണ്ടിരിക്കുന്നത്. ഇന്നേക്ക് 2025 വർഷം മുമ്പായിട്ട് നമ്മുടെ പെസഹ കുഞ്ഞ് അറക്കപ്പെട്ട അത് കർത്താവ് യേശു ക്രിസ്തു തന്നെ എന്ന് അപ്പോലോസ് വ്യക്തമാക്കുന്നുണ്ട്.
ഒരു ബൈബിൾ കൊടുക്കാൻ പറ കൈ വെച്ച് സജ ഡ്രൈവർ ട്രാക്ടർ കൊടു പോയപ്പോ
മിസ്രയീമിലെ കുഞ്ഞടക്കപ്പെട്ട പോലെ തന്നെ കാൽവറയില എനിക്ക് നിങ്ങൾക്ക് കുഞ്ഞടക്കപ്പെട്ട
ഡ്രൈവറെ നമ്മളെ ചിരിച്ച് പോയപ്പോഴാണ് ക്ലിക്കായത് ഒരു ട്രാക്ടർ കൊടുക്കാൻ.
ഇതങ്ങ് കൊടുത്താൽ മതിയായിരുന്നു ഡ്രൈവർമാർക്ക്.
അവന്റെ രക്തം സകല പാവം പൊക്കി നമ്മെ ശുദ്ധീകരിക്കുന്നുണ്ട്.
ഇതങ്ങ് കൊടുത്താൽ മതിയായിരുന്നു. വണ്ടി വണ്ടി എടുക്കുമ്പോ
പാപകലമായ ജീവിതത്തിൽ നിന്ന്, അടിമത്തത്തിൽ നിന്ന്, നാശ പരിഹാരിക്കുന്ന അനുഭവത്തിൽ നിന്ന്, നാശത്തിൽ നിന്ന്, പാപത്തെ അടിമത്തിൽ നിന്ന് ഒരു മോചന ആവശ്യമെങ്കിൽ പറകേട്ട യേശു രക്തത്തിൽ കൂടി മാത്രമേ കടന്നു പൊക്കൊള്ള. ആ യേശു രക്തം നമ്മുടെ സകല പാവങ്ങളെ പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നുണ്ട്. കർത്താവിൽ കൂടി മാത്രമേ നമുക്ക് നിത്യമായ വീണ്ടെടുപ്പുള്ള ലോക സംഭവങ്ങള് കർത്താവ് ഏറ്റവും ആസന്നമായി വിളിച്ചറിയിച്ചുകൊണ്ടിരിക്കുന്നു. കൊറോണ തുടങ്ങിയിരിക്കുന്ന മാരരോഗങ്ങള്, മറ്റ് ഭൂകമ്പങ്ങള്, ക്ഷാമങ്ങള്, സുനാമികള് തുടങ്ങിയവ പ്രകൃതിയിലേക്ക് ഇരിക്കുന്ന പ്രകൃതി സംഭവങ്ങളൊക്കെയോ നമ്മെ വിളിച്ചറിയിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ കർത്താവ് വരവ് ഏറ്റവും ആസന്നമായിരിക്കുകയാണ്.
സൊമാലിയിലെ മറ്റിലേക്കുന്ന ഇടങ്ങളായിരിക്കുന്ന പട്ടിണി മരണങ്ങളൊക്കെയും നൈജീരിയയിലെ സൊമാലിക്കുന്ന പട്ടിണി മരണങ്ങള്, അടുത്ത നമ്മുടെ തൊട്ടടുത്ത രാജ്യങ്ങളൊക്കെ ഇന്ത്യയിലൊക്കെ നടന്നിരിക്കുന്ന ഭൂകമ്പങ്ങളൊക്കെ അതെല്ലാം വിളിച്ചു പറയുന്നത് കർത്താവിന് വരെ ഏറ്റവും ആസന്നമായിരിക്കുകയാണ്. ഒന്ന്, എന്റെയോ നിങ്ങളുടെ മരണമായിരിക്കുക, അടുത്ത നിമിഷം സംഭവിക്കുന്നത് ഇല്ല കർത്താവിന് വരവിലായിരിക്കുക. കർത്താവിന് വരവില ആരും കൈവിടപ്പെട്ടു പോകരുത്. നിത്യരക്ഷാസകലം പ്രാപിക്കണം. പാപത്തിന്ന് മോചനം മനുഷ്യൻ പ്രാപിക്കണം. അതിനായിട്ടാണ് ഞങ്ങൾ ഈ ദേശത്തെ കടന്നു പോകാനായിട്ട് കർത്താവ് ഞങ്ങളെ സഹായിച്ചത്. ഞങ്ങൾ മുമ്പ് ഇതുപോലെ തന്നെയോ ഭാഗോലമായ ജീവിതത്തിൽ കൂടെയൊക്കെ ഞങ്ങൾ ജീവിച്ചവരാണ്. ഞങ്ങൾക്ക് മറ്റുള്ളവർക്കൊക്കെ വേണ്ടാത്തവരായിരുന്ന, ഞങ്ങളുടെ മറ്റുള്ളവർക്കൊക്കെ തലവേദനയായിരുന്ന, മാതാക്കന്മാർക്കൊക്കെ തലവേദനയായിരുന്ന, അവരൊക്കെ പേടി സ്വപ്നമായിരുന്നു ഞങ്ങളുടെ ജീവിതമൊക്കെയും. എന്നാൽ പറയട്ടെ, ഞങ്ങളെ രക്ഷിച്ച യേശു ഇന്നും ജീവിക്കുന്നുണ്ട്. ആ യേശു പ്രിയ സഹോദര, പ്രിയ സഹോദര, പ്രിയ മാതാവേ, പ്രിയ പിതാവേ, നിന്നെയും നിന്റെ ജീവിതത്തിന് വിടുവിപ്പാൻ അവൻ മതിയായ ദൈവമാണ്. അവനിലേക്ക് നീ മനസ്സ് വെക്കുന്നെങ്കിൽ, നിനക്ക് അവനോടെ കൊടുക്കുന്നുവെങ്കിൽ, അവന് വേണ്ടി സമർപ്പിക്കുന്നെങ്കിൽ അവനെ രക്ഷിക്കുവാൻ മതിയായ ദൈവമാണ്. മല കയറണ്ട, പുണ്യസ്ഥലം സന്ദർശിക്കണ്ട, നേർച്ച കാശ് കൊടുക്കണ്ട, യാതൊരു കർമ്മങ്ങളെ ചെയ്യേണ്ട ആവശ്യമില്ല. മനുഷ്യന്റെ കർമ്മപ്രവൃത്തിയെല്ലാം കറവരുണ്ട തുണി പോലെയാകുന്നു. കർമ്മപ്രവൃത്തിയിൽ ആരും നീതീകരിക്കപ്പെടുന്നില്ല. വിശ്വാസം മാർഗം മാത്രം, വിശ്വാസം മാത്രം. ഒരേ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി, നീ ഭാവിയാണ് സമ്മതിക്കുക. തകർന്ന ഹൃദയത്തോട്, വേദനയോട്, കണ്ണുനീരോട് നീ ആയിരിക്കുന്ന ചെറിയ പുരയ്ക്കകത്ത് എവിടെയായിരുന്നു, പറമ്പിലോ വീടിനുള്ളിലോ യാത്ര മതിയോ എവിടെയായിരിക്കുന്നോ ആ ഹൃദയം നിനക്ക് കർത്താവിന് കൊടുക്കാൻ കഴിയും. ആ കർത്താവേ, ഞാൻ പാപിയുടെ സമ്മതിക്കുന്നു. എന്റെ പാപത്തോടെ കർത്താവെ നീ കാൽവറയും മരിച്ച് അടക്കോട്ട് ഉയർത്തുന്നേറ്റ് ഇന്നും ജീവിക്കുന്നുണ്ട്. നിന്റെ മകനാക്കി നിന്റെ മകളാക്കി തീർക്കണമെന്ന് ആര് പറയുന്നുവോ അവിടെ ഹൃദയത്തിൽ യേശു ആത്മകടനുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. യേശു ക്രിസ്തുവോട് മാത്രമേ രക്ഷയുള്ളൂ. യേശുവിന്റെ കല്ലറ ഇന്നും തുറന്നു കിടക്കുകയാണ്. പാലസ്തീന്റെ പച്ചമണ്ണില യേശുവിന്റെ കല്ലറ ഇന്നും തുറക്കുന്ന അവനെ ഇടയില ഉയർന്നേറ്റു ഒരുക്കുന്ന.
അവനെ വരവ് ഏറ്റവും ആസന്നമായ വിശുദ്ധന്മാർ ചേർക്കുവാൻ അവൻ രണ്ടാമത് വാനകൾ വരുവാൻ പോകുന്നു. കർത്താവ് ഗംഭീരനാഥത്തോട് പ്രധാന ശബ്ദത്തോട് ദൈവത്തിന്റെ കാഹളം സ്വർഗം നിറങ്ങി വരിക, ക്രിസ്തുവിൽ മരിച്ച മുമ്പ് ഉയർത്തി നിൽക്കുക, പിന്നെ ജീവോടെ ശേഷം രൂപാന്തരപ്പെട്ട അവരുടെ സ്വർഗത്തിൽ ആകാശം എടുക്കപ്പെടുകയും ചെയ്യും. കാഹളം ധ്വനിക്കുമ്പോഴോ മരിച്ച ഉയർക്കുമ്പോഴോ ജീവരക്ഷയ്ക്ക് രൂപാന്തരം പ്രാപിക്കുമ്പോഴോ നിങ്ങൾ രൂപാന്തരം പ്രാപിച്ച് ആ കർത്താവിനെ കാണപ്പെടണമെങ്കിൽ പറയട്ടെ, യേശു രക്ഷകനായി കർത്താവ് സ്വീകരിക്കുക. കർത്താവിന് അവസരങ്ങൾ നിങ്ങൾക്ക് ഒരുക്കി തരുമാറാകട്ടെ. കൂടുതൽ വിവരങ്ങളൊക്കെ അറിയുകയും പ്രാർത്ഥിക്കണമെങ്കിൽ ഞങ്ങളിരിക്കുന്ന ഒരു ചെറിയ ചർച്ച് അമ്പലപ്പുറം മക്കൾ നമുക്ക് പ്രവർത്തിക്കുന്നുണ്ട്. ഞങ്ങൾ തന്ന ട്രാക്റ്റുകളിൽ ഞങ്ങളരിക്കുന്ന അഡ്രസ്സ് രേഖപ്പെടുത്തുന്നുണ്ട്. ഞങ്ങളെ സമീപിക്കുക. കർത്താവ് നിങ്ങളെ അവരെ സഹായിക്കുമാറാകട്ടെ. എൻ്റെ ഈ സന്ദേശം ശ്രദ്ധിച്ച നല്ലവരായിരിക്കും നാട്ടുകാർക്ക് ഒരിക്കൽ കൂടി ഞങ്ങളെ ക്രിസ്തീയ വന്ദനം അറിയിക്കുന്ന കർത്താവ് നമ്മെ സഹായിക്കും.